ഡ്രൈവേഴ്സ് ലെസ് വെഹിക്കിൾ വരാൻ പോവുകയാണ്. അതിനർത്ഥം ഇന്ന് ടാക്സി ഓടിക്കുന്നവർക്കും അതുപോലെ തന്നെ അവരെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന നമ്മൾക്കും പണിയില്ലാതാകുന്ന പുതിയ നിർമ്മിത ബുദ്ധിയുടെ കാലത്തേക്കാണ് ലോകം സഞ്ചരിക്കുന്നത്. ഹരിയാനയിലെ സൂരജ്കുണ്ടിൽ ചേർന്ന CITUവിന്റെ ജനറൽ കൗൺസിൽ നിർമ്മിത ബുദ്ധി അത് പ്രയോഗിക്കുന്നതിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ഡ്രൈവിംഗ് തൊഴിലാളികളെയും ആ തൊഴിലാളികൾക്ക് അനുബന്ധമായി ജോലിയെടുക്കുന്ന എല്ലാവരെയും ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ ചുമതലപ്പെടുത്തുന്ന ഡ്രൈവിംഗ് സ്കൂളുകളിലെ ജീവനക്കാരെയും ഉൾപ്പെടെയുള്ളവരെയാണ് എന്ന കാര്യം ചർച്ച ചെയ്യുകയുണ്ടായി. നിർമ്മിത ബുദ്ധി ഈ മേഖലയിലേക്ക് കടന്നു വന്നാൽ ഉണ്ടാകുന്ന തൊഴിൽ നഷ്ടം, അത്തരത്തിലൂടെയാണ് ഇത് പരിഹരിക്കാൻ പല ആളുകളും പരിശ്രമിക്കുന്നത്. പോരാട്ടങ്ങളാണ് നമ്മുടെ എല്ലാ ജീവിതത്തിൽ വെളിച്ചമുണ്ടാക്കുന്നത്. സമരങ്ങളാണ് നമ്മുടെ നാട്ടിൽ വെളിച്ചമുണ്ടാക്കുന്നത്, ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. സമരങ്ങളില്ലായിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം ഇതുപോലെ മെച്ചപ്പെടുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പോരാട്ടം എപ്പോഴും നാട്ടിൽ മാറ്റമുണ്ടാക്കുന്നതാണ്. ഞാൻ പറഞ്ഞു വന്ന പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സമൂഹത്തിനകത്ത്, നാടിനകത്ത് ആധുനിക സാങ്കേതികവിദ്യയുടെ പ്രയോഗം ആവശ്യമാണ് എന്നാണ് നമ്മുടെ ധാരണ. ഉദാഹരണമായിട്ട് ഒരാൾ ഒലയിലൊരു വാഹനം ബുക്ക് ചെയ്തു. ഇപ്പോൾ വാഹനമായിട്ട് ഡ്രൈവറാണ് വരുന്നത്. ഡ്രൈവർലെസ് വെഹിക്കിൾ വന്നാൽ വാഹനം വരും, ഡ്രൈവർ വേണ്ട. ഇതിൽ യാത്ര ചെയ്യുന്നയാള് അയാളുടെ മൊബൈൽ ഫോണിലൂടെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ വാഹനം ഓടിച്ചു പോകും. അത്തരത്തിൽ പ്രോഗ്രാം ചെയ്യുന്ന തരത്തിലേക്ക് ഡ്രൈവർലെസ് വെഹിക്കിളിന്റെ പുതിയ കാലത്തേക്കാണ് ലോകത്ത് നിർമ്മിത ബുദ്ധി വരുന്നത്. അപ്പൊ CITU എന്തിനാ കൊണ്ടുപിടിക്കുന്നത്? നമ്മുടെ നാട്ടിലെ ലക്ഷക്കണക്കിന് തൊഴിലാളി എങ്ങനെ ജീവിക്കും? ഒലയോ യൂബറോ അതേപോലെ കുറെ കോർപ്പറേറ്റ് മുതലാളിമാരോ ജീവിച്ചാൽ മതിയോ? അതുകൊണ്ട് നമ്മൾ വെക്കുന്ന നിർദ്ദേശം എന്താണ്? ഒലയായിക്കോട്ടെ യൂബർ ആയിക്കോട്ടെ, അതിന്റെ ഉടമസ്ഥന്മാരായി ഈ നാട്ടിലെ തൊഴിലാളി മാറും. അതിന്റെ ഫലമായിട്ടോ പുതിയ യന്ത്രം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ആ യന്ത്രം ഉണ്ടാക്കുന്ന ജോലിഭാരം കുറയ്ക്കലിന്റെ പങ്കിടൽ മനുഷ്യന്റെ അധ്വാന ഭാരം ലഘൂകരിക്കലായി മാറും. എന്ന് പറഞ്ഞാൽ ഇന്ന് നിങ്ങൾ ഓരോരുത്തരും 8 മണിക്കൂർ ജോലിയെടുത്താലും ജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ ജോലി സമയം 6 മണിക്കൂറും 4 മണിക്കൂറുമായി കുറയ്ക്കാൻ തക്കവണ്ണമുള്ള പുതിയ സാധ്യതകളാണ് നിർമ്മിത ബുദ്ധിയുടെ പ്രയോഗം വഴി നാട്ടിലുണ്ടാകാൻ പോകുന്നത്. അങ്ങനെ നിർമ്മിത ബുദ്ധിയുടെ പ്രയോഗം വഴി നാട്ടിലുണ്ടാകാൻ പോകുന്ന ആ സാധ്യതകളെ തൊഴിലാളിക്കെതിരായി ഉപയോഗിക്കാനാണ് മുതലാളി നോക്കുന്നത്. അതുകൊണ്ട് തന്നെ CITU ഒരു മേഖലയിൽ പോരാട്ടം നടത്തുമ്പോൾ ഇവിടുത്തെ പോരാട്ടം മാത്രമല്ല, ഈ മേഖലകളിലെ ആകെ പോരാട്ടം ബാധകമാണ്. ഇപ്പൊ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ പണിയെടുക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും നിലവിലുള്ള പ്രശ്നം ഉയർത്തിയിട്ടുണ്ട്.
ഒന്നാമത്തത്, ഡ്രൈവിംഗ് സ്കൂളുകൾ നിലനിൽക്കണം. പുതിയ പരിഷ്കാരം വേണോ? വേണം. പുതിയ പരിഷ്കാരം വേണമെങ്കിൽ പഴയതിനെ ആകെ ഇല്ലാതെയാക്കിക്കൊണ്ട് പുതിയതുണ്ടാക്കാൻ പറ്റുമോ? നിങ്ങളൊരു സമയം കൊടുത്തിട്ട് ഇപ്പോ വാഹനങ്ങൾ മാറണമെങ്കിൽ സമയം കൊടുക്കണം. നിലവിലുള്ള നിയമത്തിൽ മാറ്റം വരുത്തുമ്പോൾ ആ മാറ്റം വരുത്തുന്നതിന് ആവശ്യമായ സമയം കൊടുക്കണം. പുതിയ രജിസ്ട്രേഷൻ വരുമ്പോൾ ഇന്ന തരത്തിലാകണമെന്ന് ആവശ്യപ്പെടണം. അല്ലാണ്ട് മൂലധനം മുടക്കേണ്ടി വരുമ്പോൾ, ഒരു വാഹനം വാങ്ങേണ്ടി വരുമ്പോൾ, പണം മുടക്കേണ്ടി വരുമ്പോൾ പണമില്ലാതെ വന്നാൽ തന്നെ പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇതെല്ലാം മാറ്റി തീർക്കാൻ കഴിയും. അതുകൊണ്ട് പുതിയ നിയന്ത്രണങ്ങൾ, പുതിയ നിയമനിർമ്മാണത്തിന്റെ ഭാഗമായ പുതിയ മാറ്റങ്ങൾ ഈ മേഖലയിൽ വരണം. വരുത്തുന്ന ഓരോ മാറ്റവും നിലവിലുള്ള തൊഴിലാളിയെ ഉൾക്കൊണ്ടുകൊണ്ട് മാറ്റണം. നിലവിലുള്ള ഡ്രൈവിംഗ് സ്കൂളുകളെ മാറ്റിമറിച്ചിട്ട് കോർപ്പറേറ്റ് മുതലാളിമാർക്ക്, ഇപ്പൊ നമ്മുടെ കുറേയേറെ സ്ഥലങ്ങളിൽ കോർപ്പറേറ്റ് മുതലാളിമാർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പോലെ ഈ മേഖലയിൽ പിടിച്ചെടുക്കാനുള്ള അവസരമാക്കി ദുരുപയോഗിക്കാൻ ഇടവരുത്തരുത്. അങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന ബോധം ഈ സർക്കാർ സർവീസിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർക്കുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതിയെന്ന് ചെങ്കൊടി പിടിച്ചുകൊണ്ട് ഞങ്ങൾ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വരാൻ വേണ്ടി കഷ്ടപ്പെട്ട മനുഷ്യരാണ് തൊഴിലാളി. വരാൻ പോകുന്ന ഗവൺമെന്റ് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ഗവൺമെന്റാണ്. തുടർ ഭരണം നേടുമെന്ന് ഉറപ്പാക്കുന്നവർ ഞങ്ങളാണ്. ഉദ്യോഗസ്ഥന്മാർ വരും, പോകും. ഏത് സർക്കാർ ഭരിച്ചാലും ഉദ്യോഗസ്ഥന്മാർ വരും, അവർ പോകും. ചില ഉദ്യോഗസ്ഥന്മാർക്ക് ചിലർ ഭരിച്ചാൽ കൂടുതൽ സൗകര്യമുണ്ടാകും. അത്തരത്തിലേക്ക് കൂടുതൽ സൗകര്യം കിട്ടാൻ ഇന്നുള്ള സർക്കാർ പോരാ എന്ന തരത്തിലേക്ക് സർക്കാരിന്റെ മേലെ കളങ്കമുണ്ടാകുന്ന തരത്തിൽ തെറ്റായ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വരരുത്. ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാ അധികാരങ്ങളും ജനാഭിലാഷത്തിന് താഴെയാണ്. ഈ മേഖലയിലെ സ്കൂളുകളില്ലാതെ ആ മേഖല പൂർണ്ണമല്ല. ഇതിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ഓരോരുത്തരുടെയും വൈദഗ്ധ്യം പറയുന്നത് ഈ സമൂഹത്തിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്ക് പെറ്റി കേസ് എടുക്കാം, അല്ലെങ്കിൽ ഫൈൻ അടപ്പിക്കാം. പക്ഷെ ഒരാൾ മരിച്ചാലോ പരമാവധി പേർക്ക് അപകടം കുറയ്ക്കട്ടെ. കുറയ്ക്കണമെങ്കിൽ ഇവരുടെ സഹകരണം വേണം. ഇത് ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കണം. അതുകൊണ്ട് ഡ്രൈവിംഗ് സ്കൂളുകൾ നിലനിൽക്കേണ്ടത് മോട്ടോർ വെഹിക്കിൾസ് നിയമം ഫലപ്രദമായി നാട്ടിൽ നടപ്പാക്കാൻ ആവശ്യമാണ്. ഇത്തരത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സഹകരണം, ജീവനക്കാരുടെ സഹകരണം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് തേടണം. അല്ലാതെ motor vehicle department driving school ഉടമകളെ ശത്രുപക്ഷത്ത് നിർത്തി കാണാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അവർക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ നിൽക്കുന്നിടത്തുനിന്ന് നിങ്ങൾ മാറണം, ഞങ്ങൾക്ക് മാറാൻ സൗകര്യമില്ല എന്നവരെ അറിയിക്കുകയാണ്. അത് CITUയുടെ നിലപാടാണ്. ജനാധിപത്യ മുന്നണി മന്ത്രിസഭയിലെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ ഗണേഷ് കുമാർ മെയ് മാസം 1-ാം തീയതി ശമ്പളം കൊടുക്കേണ്ട KSRTC April 30-ന് ശമ്പളം കൊടുത്ത് കേരളത്തിന്റെ കയ്യടി നേടിയ മന്ത്രിയാണ്.
അഴിമതിക്കെതിരായി കുറേയേറെ നിലപാടുകൾ സ്വീകരിച്ച മന്ത്രിയാണ്. ആ ഗുണാത്മകമായ കാര്യങ്ങൾ പറയുന്നതിനോടൊപ്പം ഈ മേഖലയിലെ തൊഴിലാളി അനുഭവിക്കുന്ന പ്രശ്നം, ഈ മേഖലയിലെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാർ അതിന്റെ ലൈസൻസുകൾ അനുഭവിക്കുന്ന പ്രശ്നമാണ് ഞങ്ങൾ പറയുന്നത്. അത് അനുഭാവപൂർവ്വം കേട്ട് തീരുമാനമെടുക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് സന്മനസ്സുണ്ടാകണം. അദ്ദേഹം ആ നിലപാട് സ്വീകരിക്കണം. CITU സംസ്ഥാന കമ്മിറ്റി തന്നെ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് അതുമായി ബന്ധപ്പെട്ട നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. ചർച്ചകളാവാം. ആ ചർച്ചകളുടെ മേശയിലേക്ക് തൊഴിലാളിക്കൊപ്പം ഇരുന്ന് ഈ കാര്യങ്ങൾ പരിഹരിക്കാൻ, LDFന്റെ നയം ഉയർത്തിപ്പിടിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി തയ്യാറാകണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് CITU Kottayam ജില്ലാ കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ. ഈ ഒരു സമരത്തിന് വന്നിട്ടുള്ളത് ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും CITU ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.